ഇന്ത്യയിലെ വൈദ്യുത വാഹന വിപണിയിൽ വലിയ നീക്കവുമായി എം ജി മോട്ടോഴ്സ്. ജനുവരി പതിനേഴിന് ഡൽഹിയിൽ ആരംഭിക്കുന്ന ഓട്ടോ എക്സ്പോയിൽ എം ജി അവരുടെ പുതിയ എം പി വി വാഹനം ലോകത്തിന് പരിചയപ്പെടുത്തും. മാർച്ചിൽ M nine M P V എന്ന പേരിൽ ഇന്ത്യൻ വിപണിയിലേക്ക് എത്താൻ തയ്യാറെടുക്കുകയാണ് ഇപ്പോൾ. എം നയൻ ഒരു വലിയ premium seven seater M P V ആയാണ് അവതരിക്കപ്പെടുന്നത്. അതിന്റെ രണ്ടാം നിരയിലെ സീറ്റുകൾ എട്ട് തരത്തിലുള്ള മസാജ് സൗകര്യങ്ങളോടെ ശ്രദ്ധാകേന്ദ്രമാകുന്നു. Three zone climate control, touch screen panel, ഇരട്ട സൺറൂഫ്, പവേർഡ് സ്ലൈഡിംഗ് ഡോറുകൾ, പിന്നിലെ എന്റർടൈൻമെന്റ് സ്ക്രീൻ തുടങ്ങിയ ആധുനിക ഫീച്ചറുകൾ വാഹനത്തിന് ആഡംബര പ്രൗഢി നൽകുന്നു. ഡീസൽ എഞ്ചിനുള്ള കാർണിവൽ, പെട്രോൾ ഹൈബ്രിഡ് വെൽഫയർ എന്നിവയെ നേരിടാനാണ് എം നയനിന്റെ ഈ വരവ്. തൊണ്ണൂറ് കിലോ വാട്ട് ബാറ്ററി ഉള്ള ഈ വൈദ്യുതി M P V W L T P standard അനുസരിച്ച് നാനൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നു. ഇതിലൂടെ മലിനീകരണ പ്രശ്നങ്ങളും ഇന്ധന വിലയുടെ പ്രശ്നങ്ങളും മറികടക്കാനാണ് എം ജിയുടെ ശ്രമം. എം നയൻ വാഹനത്തിന് സാധാരണ എം പി വികളെ പോലെ ബോക്സി രൂപകൽപ്പന നൽകിയിരിക്കുന്നു. മുൻഭാഗം മുഴുവനും കവർ ചെയ്യുന്ന L E D light bar, വശങ്ങളിൽ ക്രോം ഔട്ട്ലൈറ്റോട് കൂടിയ ഹെഡ്ലാമ്പുകൾ, കുത്തനെ നിൽക്കുന്ന ടെയിൽ ലൈറ്റുകൾ എന്നിവയും പിന്നിൽ connected L E D light ലാമ്പും വാഹനത്തിന്റെ ഡിസൈനിൽ മാറ്റങ്ങൾ നൽകുന്നു. അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് സമീപമായിരിക്കാം എം നയനിന്റെ ഇന്ത്യയുടെ പ്രാരംഭ വില. പ്രീമിയം വാഹനങ്ങൾ വിൽക്കുന്ന പന്ത്രണ്ട് നഗരങ്ങളിൽ എം ജി സെലക്ട് ഔട്ട്ലെറ്റുകൾ വഴി തുടക്കത്തിൽ ഈ വാഹനം ലഭ്യമാകും. ഇന്ത്യൻ നഗരങ്ങളിലെ ആഡംബര എം പി വികൾ ഉയരുന്ന ആവശ്യത്തെ അടയാളപ്പെടുത്തുന്ന എം ജിയുടെ ഈ നീക്കങ്ങൾ കൂടുതൽ വൈദ്യുത വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുമെന്ന് തന്നെ പറയാം. Zag news, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.